ഇനിയും ഇതുപോലെ പാവത്തുങ്ങളായവർക്ക് ടീച്ചർ എന്നും ഒരു തണലാവണമെന്ന് ഞാൻ പറയുന്നു. എന്നും ടീച്ചറിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ടീച്ചർ എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. കാരണം എനിക്ക് തോന്നുന്നു ആ, പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഡിസ്ട്രിക്റ്റുകളിലാണ് ടീച്ചർ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
അത് നമ്മൾ ഓരോരുത്തരും ഇഞ്ചു ഓരോ വ്യക്തികളും ഒരു ജീവിതത്തിൽ ഒരു സമൂഹത്തിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കത്തക്ക രീതിയിൽ എന്താണ് ചെയ്യാൻ ഒക്കുന്നത് എന്നുള്ളതാണ് ഓരോരുത്തർ ആയിരിക്കണം ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് മുന്നൂറ്റി എട്ടാമത്തെ വീട്. ഒറ്റയാൻ പട്ടാളമാണ് സത്യം പറഞ്ഞാൽ.
നേരത്തെ ഈ നമ്മളിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന വീടെന്ന് പറയുമ്പോൾ ഇത്ര സ്പേസിലാണ് അവരുടെ കുടിലിരുന്നതെന്ന് പറഞ്ഞാൽ ആ ആ സ്പേസിലാണ് നമ്മൾ ഈ വീട് നിർമ്മിച്ചതെന്ന് പറയുന്നത്. അപ്പം കയറി വരുന്നു, ആ സിറ്റ് ഔട്ട് കഴിഞ്ഞ് കയറി നമ്മൾ ഹാളിലോട്ട് കയറുന്നു. ഈ ഹാളിൽ നിന്നാണ് പിന്നെ രണ്ട് ബെഡ്റൂമാണ് നമ്മൾ മേളിൽ പണിതത്. അപ്പോൾ ഇവിടെ ആ സൈഡിലായിട്ടൊരു ബാത്റൂമാണ്. ഇത്രയാണ് ഇത്രയാണ് താഴെയുള്ളൊരു ഫെസിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു വേറൊരു ഇതുകൂടെ ഉണ്ട്. ഇവിടെ ഇങ്ങനൊരു പാർട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇവർക്ക് വേണമെങ്കിൽ കതക് അടച്ചിട്ടാലും അപ്പുറത്ത് ജനലുണ്ടല്ലോ, ജനലിൽ കൂടെ കാണാൻ പറ്റും. തന്നെ ഉള്ളൂ എങ്കിൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു സ്പേസ് കൂടെ നമ്മളിവിടെ. സ്റ്റെയർ കയറി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. അതായത് ഇവർക്ക് വാട്ടർ ടാങ്ക് വെക്കത്തക്ക രീതിയിലുള്ളൊരു സ്പേസാണ് ഇതിവിടെ വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ തുറക്കുകയും അതെടുക്കുകയും ചെയ്യാൻ പറ്റും.
അതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം.
അത് ഇവിടെയും നമുക്ക് കുറേ വിൻഡോസ് അതിവിശാല അതിവിശാലമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ. നമുക്ക് കട്ടിലിടാം, ഒരു കബോർഡും പിന്നെ ഇരുന്ന് പിള്ളേർക്ക് പഠിക്കാനുള്ള മേശ എല്ലാം ഇടാനുള്ള ഒരു സ്പേസ് ഇതിനകത്തുണ്ട്. ഇനി അവർ എന്താ ഒരു അടുത്ത ലെവലിലോട്ട് അവരധ്വാനിക്കണം, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാന്നുള്ളത്. അതായത് നമ്മളൊരാളെ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആക്കാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. കാര്യം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും ഇവർ ഓരോരുത്തരുടെ മുമ്പിലോട്ട് കൈ നീട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഒരാളുടെ മുമ്പിൽ കൈ നീട്ടാൻ വേണ്ടിയല്ല ഇത് ചെയ്തത്. ഇവർ അധ്വാനിച്ച അല്ലെങ്കിൽ ഡോക്ടറും ഇവർ രണ്ട് ഒരു
ബാക്കി വാട്ടറും ഇലക്ട്രിസിറ്റിയൊക്കെ
അതൊക്കെ അവരെടുത്തോണം. ഇലക്ട്രിസിറ്റിയും വാട്ടറും ഒക്കെ, വാട്ടർ ഉണ്ട് അവർക്ക്, അത് ഇതുകൊണ്ട് കൊടുത്താൽ മതി. ടാങ്ക് ലൈനും എല്ലാം ഉള്ളതാണ്. അപ്പോൾ അത് അതിന് വലിയ കാര്യമൊന്നുമില്ല, ഒരു ഇത്ര ഇത്ര കാര്യമല്ലേ ഉള്ളൂ, ചെറിയ തുക മതി. ആ ചെറിയ തുക അവരൊരു പാലുകാച്ച് നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടാവുന്ന തുകയെന്ന് പറയുന്നത് അത് അടിച്ചു പൊളിക്കാനുള്ളതല്ല. കാര്യം നിങ്ങൾ അടിച്ചു പൊളിക്കാൻ വെച്ചിരുന്ന പൈസ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ ആവശ്യത്തിന് വെക്കുന്ന പൈസയാണ്, നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് വെച്ചിരിക്കുന്ന പൈസയാണ് ഇവരെ സഹായിക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചത്. അത് പൂർണ്ണമായിട്ട് ഞാൻ മനസ്സിലായി എന്താ തന്ന പൈസ പൂർണ്ണമായിട്ടും അതിലതിൽപരമായിട്ടും ഞാൻ അതിനകത്ത് ഉപയോഗിച്ച്. അപ്പോൾ അതിനകത്ത് എൻ്റെയും ജയലാലിൻ്റെയും ജീവിതമുണ്ട്. കാര്യം ഞങ്ങൾ ദിവസവും ഇവിടെ വരുന്നതും എത്രയോ പ്രാവശ്യം ഇവിടെ വരുന്നു. അപ്പോൾ അതിനുള്ള നമ്മുടെ സമയവും അധ്വാനവും പൈസയും എല്ലാം നമ്മുടെ ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരും അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നാണ് നമുക്ക്. ഇനി അവർ പഠി എന്താ ജോലി ചെയ്ത് ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ അവർ തന്നെ അധ്വാനിച്ച് അവരൊരു എന്താണ്, ഞങ്ങൾ ഈ ഈ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്, ഈ സൊസൈറ്റിയിൽ ഞങ്ങളും അംഗീകരിക്കപ്പെടേണ്ടതാണെന്ന് കാണിച്ചു കൊടുക്കാൻ നമ്മൾ ചെയ്തു കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഇവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇവരെ എനിക്കറിയത്തൊന്നുമില്ല.
ടീച്ചറിനെ ഞാൻ പരിചയപ്പെടുന്ന ഏഴ് വർഷത്തിന് മുമ്പ്. അപ്പോൾ ഞാൻ ഒരു ഒരു പബ്ലിക് ഫംഗ്ഷനിൽ വെച്ച് ടീച്ചറിൻ്റെ ആ വലിയ എന്താ ഇത്രയും വീടുകൾ നിരാലംബരായ ആൾക്കാർക്ക് വെച്ച് കൊടുക്കുന്നുള്ളത് കണ്ട കേട്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റഡായി. അന്ന് ഞാൻ ടീച്ചറിന് വാക്ക് കൊടുത്തതാണ്, എനിക്കൊരു വീടിന് എനിക്ക് ടീച്ചറുമായിട്ട് അസോസിയേറ്റ് ചെയ്യണം. പക്ഷേ കോവിഡും അതൊക്കെ കഴിഞ്ഞിങ്ങനെ ഒരേ കുറേ കാര്യങ്ങൾ കഴിഞ്ഞ് ഇടയ്ക്ക് മറന്നുപോയി. അത് കഴിഞ്ഞ് ടീച്ചറിൻ്റെ പിന്നെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ പിന്നെ ഓർത്തത്. അങ്ങനെ ടീച്ചറുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. എന്നുവെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ശരിക്കും ഒരാൾക്ക് ഉപകാരപ്പെടുമ്പോഴാണ് നമുക്കതിനകത്തുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ഇത് ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു വീടിന് നമ്മൾ നമ്മളാൽ കഴിയുന്നൊരു സഹായം ചെയ്തു കൊടുക്കുന്നതിൽ I am very happy and thank you teacher, അങ്ങനെ ഒരു ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിന്.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞത് ഈ രണ്ട് മോഹവലയങ്ങളിൽ റോട്ടറിയും അതുപോലെ സുനിൽ ഡോക്ടർ സുനിൽ മോഹവലയത്തിൽപ്പെട്ട് ആണ് ഈ ഈ ഈ ഈ സേവന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുള്ള സുനിൽ ഡോക്ടർ സുനിൽ അത് മിഷനായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ എത്രയായാലും ആ ഒരു ടീമിനെ നയിക്കുന്ന ഒരു വളരെ അത്ഭുതമാണ്. റോഡ് വലിയ വലിയൊരു സംഘടനയായ റോട്ടറിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒറ്റ ഒറ്റയായിട്ട് നിന്ന് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ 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 കാര്യമാണ്. എല്ലാ ഭാവങ്ങളും നേരുന്നു.
തോന്നുന്നു ഇപ്പോൾ അങ്കമാലിയിലാന്ന് തോന്നുന്നു ഒരു പത്തോളം വീടുകൾ ടീച്ചർ വീണ്ടും അവിടെ ഒരു ഞങ്ങൾ സാധാരണ അടിമാലിയിൽ ഇവിടെ ലൈഫ് മിഷൻ്റെയൊക്കെ വീടുകളാണ് ഞാനതങ്ങനെ കണ്ടിട്ടുള്ളത്. കാര്യം പത്ത് വീടുകൾ ഒരേ പ്ലോട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു അഞ്ച് വീടിൻ്റെ താക്കോല് കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഒരുപാട് ആളുകളുടെ കണ്ണുനീരൊപ്പുവാൻ വേണ്ടി ടീച്ചറുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ഫൗണ്ടേഷന് പ്രത്യേകമായ നന്ദിയും എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് പേരുടെ ജീവിതം സുരക്ഷിതമാവാൻ വേണ്ടി ടീച്ചർക്ക് ഇനിയും ആയുസ്സും ആരോഗ്യവും ദൈവം നൽകട്ടെ. അതുപോലെ തന്നെ ഡോക്ടർക്കും അദ്ദേഹത്തിൻ്റെ പത്നിക്കും എല്ലാവിധമായ നന്ദിയും അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ ചടങ്ങ് നടന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന് മുന്നിട്ടിറങ്ങിയ മെമ്പർ, പിന്നെ ജയലാൽ സാറ്, ഇതിന് ടീച്ചറ്, ഞങ്ങൾക്ക് ഈ സഹായം തന്ന ഈ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനിയും ഇതുപോലെ പാവത്തുങ്ങളായവർക്ക് ടീച്ചർ എന്നും ഒരു തണലാവണമെന്ന് ഞാൻ പറയുന്നു. എന്നും ടീച്ചറിന് ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.